ഹായ്, എൻ്റെ പേര് ജെറ്റിൻ ജോളി. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വാബിക്കൂസാണ്. വാബിക്കൂസ് നമുക്ക് ആദ്യം അധികം ആർക്കും പരിചയമില്ലാത്തൊരു ടേമാണ്. അതൊരു ജാപ്പനീസ് പ്ലാന്റിങ് മെത്തേഡാണ്. നമ്മളിവിടെ ചെയ്യുന്നത് ഒരു ബൗളിലും കൂടാണ്. ഞാൻ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് ഞാൻ ചെയ്യുന്നത്. ബോൺസായി, കൊക്കഡാമ, മിയാവാക്കി അതൊക്കെ അത്യാവശ്യം പോപ്പുലറാണ്. പക്ഷേ വാബിക്കൂസ അധികം ആർക്കും അറിയത്തില്ല. ഈ വാബിക്കൂസ എന്ന് ഉദ്ദേശിക്കുന്നത് വാബി സംതിങ് ഏസ്തെറ്റിക്, കാണാൻ ഭംഗിയുള്ളത്. കൂസ എന്ന് പറയുമ്പം ഗ്രാസ് പ്ലാന്റ്, നമ്മൾ അത്രേ ഉള്ളൂ. ഒരു ബൗളിൽ നമ്മൾ പ്ലാന്റ് വെക്കുന്നു, അത്രേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ.
ഞാനിന്നിവിടെ വാബികുസ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ചിരട്ടയാണ്. ചിരട്ട നമുക്ക് ഈ രീതിയിൽ കിട്ടാൻ വേണ്ടി ഒരാഴ്ച വെള്ളത്തിലിട്ടാൽ മതിയാവും. അടുത്തതായി വേണ്ടതാണ് ബ്ലാക്ക് സോയിൽ. സാധാ മണ്ണായാലും കുഴപ്പമില്ല. ബ്ലാക്ക് സോയിൽ ആകുമ്പോൾ വെള്ളത്തിൽ അലിഞ്ഞു പോവുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മളിതിവിടെ ഉപയോഗിക്കുന്നത്. അടുത്തതായി വേണ്ടതാണ് സെൻട്രല ഏഷ്യാറ്റിക്ക. ഇതാണ് നമ്മളിതിനായിട്ട് ഇവിടെ ഉപയോഗിക്കുന്ന ചെടി. ഇതിനെ മലയാളത്തിൽ മുത്തളെന്ന് പറയും. തുടങ്ങാം. ആദ്യമായി എടുത്തു വച്ചിരിക്കുന്ന ബ്ലാക്ക് സോയിൽ ചിരട്ടയുടെ ഒരു വശത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ എടുത്തു വച്ചിരിക്കുന്ന ചെടി ഇതിലേക്ക് വെക്കുക. നമ്മളിതിൻ്റെ സൈഡിലിടാൻ കുറച്ച് അക്വേറിയം കല്ലുകൾ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തിനെന്ന് വെച്ചാൽ നമ്മൾ ഇട്ടിരിക്കുന്ന ഈ ബ്ലാക്ക് സോയിൽ സൈഡിലേക്ക് ഒലിച്ചിറങ്ങാതിരിക്കാൻ വേണ്ടിയാണ്. നമുക്ക് അക്വേറിയം കല്ലുകൾ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ മണ്ണ് സൈഡിലേക്ക് ഒലിച്ചിറങ്ങാത്ത രീതിയിൽ തക്കവണ്ണം വേണം നമ്മൾ കല്ലുകൾ ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ പതിയെ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇട്ടിരിക്കുന്ന മണ്ണ് തെറിച്ചാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നമുക്ക് ഡക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്.
നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിത് അകത്താണ് വെക്കുന്നതെങ്കിൽ മാക്സിമം ലൈറ്റ് കിട്ടുന്നൊരു സ്ഥലത്ത് വെക്കാം. നമുക്ക് അല്ലെങ്കിൽ സ്പോട്ട് ലൈറ്റ് ഉപയോഗിക്കാം.
വാബികുസ നമുക്ക് പലതരത്തിൽ ചെയ്യാം. ചിത്രത്തിൽ കാണുന്ന പോലെ നമുക്ക് ബൗളുകളിൽ ചെയ്യാം, അക്വേറിയങ്ങളിൽ ചെയ്യാം, പല പാത്രങ്ങളിൽ ചെയ്യാം. നമുക്ക് ഉചിതമെന്ന് തോന്നുന്ന ഏതിലും വേണമെങ്കിലും നമുക്ക് വാബികുസ ചെയ്യാവുന്നതാണ്. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് നാച്ചുറൽ അക്വേറിയം അല്ലെങ്കിൽ പ്ലാന്റഡ് അക്വേറിയം എന്ന് പറയുന്നത് വളരെ ചിലവേറിയ പരിപാടിയാണ്. അതുപോലെ മെയിൻ്റനൻസും കൂടുതലാണ്. നമ്മൾ നന്നായിട്ട് നോക്കിയില്ലെങ്കിൽ അതൊക്കെ വൃത്തികേടാവുകയൊക്കെ ചെയ്യും. അതേസമയം വാബികുസ ആകുമ്പോൾ നമുക്ക് ഇൻറ്റീരിയർ ഡെക്കറേഷനിൽ ഉപയോഗിക്കാം. ഈ മെയിൻ്റനൻസ് വളരെ കുറവാണ്. നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ നിലനിർത്താൻ സാധിക്കും. വെള്ളം മാത്രമേ ആവശ്യമായി വരുന്നുള്ളൂ അതിന്. അതിലൊരു സിമ്പിൾ ടെക്നിക്കാണ് വാബികുസ.
ഇൻഡോർ ഗാർഡനിങ് പ്രചാരമേറി വരുന്ന ഈ ഒരു കാലത്ത് നമ്മുടെ വീടിൻ്റെ അകത്തളത്തിൽ ഒരു വാബികുസ സ്ഥാപിക്കുന്നതിലൂടെ നമുക്ക് ഇൻഡോർ ഗാർഡനിൽ ഒരു വെറൈറ്റി കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. കഴിവതും എല്ലാവരും ഇത് വീട്ടിൽ ചെയ്തു നോക്കുക. നന്ദി.